രാജ്യത്ത് ഒടുവിൽ സാമ്പത്തിക സംവരണം യാഥാർത്ഥ്യമാകുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നാക്കക്കാർക്കുള്ള പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. അധിക സീറ്റുകൾ അനുവദിച്ച ശേഷമായിരിക്കും സംവരണം പ്രാബല്യത്തിൽ വരിക. ഇതിനായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കും. സാമ്പത്തിക സംവരണം സംബന്ധിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ യു ജി സിയും എ ഐ സി ടിയും ഉത്തരവ് പുറത്തിറക്കും. നാൽപ്പതിനായിരം കോളേജുകളിലും നാൽപ്പതിനായിരം കോളേജുകളിലും തൊള്ളായിരം സർവകലാശാലകളിലും I I T, I I M, N I T തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമ്പത്തിക സംവരണ പരിധിയിൽ കൊണ്ടുവരും. കോളേജുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റ് വർധനവും ഉണ്ടാകുമെന്നാണ് വിവരം. സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര മാനവശേഷി വികസന മന്ത്രാലയം, U G C, A I S D A എന്നിവയുടെ പ്രതിനിധികളുടെ യോഗം ചൊവ്വാഴ്ച വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. സാമ്പത്തിക സംവരണം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ കോളേജുകളിലെയും സർവകലാശാലകളിലെയും സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി പ്രകാശ് ജാവദേക്കറാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എന്നാൽ സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച് കൃത്യമായ തീരുമാനമെടുത്തിട്ടില്ലെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നും അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് അധ്യയന വർഷം മുതൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കുമെന്നും നിലവിലെ സംവരണ വിഭാഗങ്ങളെ ഇത് ബാധിക്കില്ലെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. നാൽപ്പതിനായിരം കോളേജുകളിലും തൊള്ളായിരം സർവകലാശാലകളിലുമായിരിക്കും സാമ്പത്തിക സംവരണം നടപ്പാക്കുകയെന്ന് മാനവശേഷി വികസന മന്ത്രി പ്രകാശ് ജാവ്ദേക്കർ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വെറും മൂന്ന് മാസം ശേഷിക്കെയാണ് സാമ്പത്തിക സംവരണം തിരക്കിട്ട് നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംവരണത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നിലവിലുള്ള സാഹചര്യവും കണക്കിലെടുത്തിട്ടുണ്ട്. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ന്യൂനപക്ഷ സ്ഥാപനങ്ങളല്ലാത്ത അൺഎയ്ഡഡ് അടക്കമുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമാണ് സംവരണം നടപ്പാക്കുന്നത്. I I T, I I M, N I T തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സാമ്പത്തിക സംവരണത്തിന്റെ പരിധിയിൽ വരും. പത്തു ശതമാനം സാമ്പത്തിക സംവരണം നിലവിലുണ്ടെന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രോസ്പെക്ടസിൽ എഴുതി ചേർക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഈ മാസമോ അടുത്ത മാസമോ പുതുക്കിയ പ്രോസ്പെക്ടസ് പുറത്തിറക്കും. കോളേജുകളിലെ സീറ്റുകളിലും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർധനവുണ്ടാകും. മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നാക്കക്കാർക്ക് കേന്ദ്ര സർവീസിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി നിയമം തിങ്കളാഴ്ചയാണ് പ്രാബല്യത്തിൽ വന്നത്. വർഷത്തിൽ എട്ട് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർ, അഞ്ചേക്കറിൽ താഴെ കൃഷിഭൂമിയുള്ളവർ, താമസിക്കുന്ന വീടിന്റെ വിസ്തീർണം ആയിരം ചതുരശ്ര അടിയിൽ താഴെയുള്ളവർ തുടങ്ങിയ നിബന്ധനകൾ അനുസരിച്ചാണ് സംവരണം ലഭിക്കുക. കേന്ദ്രത്തിന്റെ ചുവട് പിടിച്ച് സാമ്പത്തിക സംവരണവുമായി മുന്നോട്ടു പോകാനുള്ള നീക്കത്തിലാണ് കേരളവും. എന്നാൽ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിന് നിലവിൽ നിയമ തടസ്സവുമുണ്ട്. സമുദായ സംവരണം അൻപത് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്ന സുപ്രീം കോടതി വിധിയാണ് പുതിയ നിയമം നടപ്പാക്കുന്നതിന് വിലങ്ങുതടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി വിധിയിലാണ് അൻപത് ശതമാനത്തിന് മേൽ സംവരണം പാടില്ലെന്ന് വിലക്കിയിരിക്കുന്നത്. ഇത് മറികടന്ന് തമിഴ്നാടും ഒഡീഷയും അറുപത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയെങ്കിലും ഇതിനെതിരെയുള്ള കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്.
സംസ്ഥാനത്ത് സർക്കാർ ജോലികൾക്ക് അൻപത് ശതമാനം സംവരണം നിലവിലുണ്ട്. പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തുന്നതോടെ ഫലത്തിൽ സംവരണം അറുപത് ശതമാനമാകും. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഉറപ്പുള്ളതിനാൽ സർക്കാർ പരിഹാര നടപടികൾക്ക് ഒരുങ്ങുകയാണ്. നിലവിൽ സംവരണം ലഭിക്കുന്ന വിഭാഗങ്ങളുമായി ചർച്ച നടത്തി അവരിൽ നിന്ന് നിശ്ചിത ശതമാനം വാങ്ങി മുന്നാക്കക്കാർക്ക് നൽകുകയാണ് ഒരു മാർഗം. എന്നാൽ ഇത് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് വഴിയൊരുക്കുമെന്നതിനാൽ എളുപ്പമാകില്ല. നിയമവിദഗ്ധരുമായി പ്രശ്നം ആലോചിച്ച് വരികയാണ്. അതേസമയം ദേവസ്വം നിയമനങ്ങൾക്ക് ഉടൻ സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ കഴിയുമെന്ന് നിയമ സെക്രട്ടറി ബി ജി ഹരീന്ദ്രനാഥ് പറഞ്ഞു. ഇക്കാര്യത്തിൽ മുൻപ് താൻ ചൂണ്ടിക്കാട്ടിയിരുന്ന നിയമ തടസ്സം ഭരണഘടനാ ഭേദഗതി ചെയ്തതോടെ ഇല്ലാതായി. ദേവസ്വം നിയമനങ്ങൾക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയാലും ആകെ സംവരണം അൻപത് ശതമാനത്തിൽ താഴെ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Marunadan T V.